വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇരുപത്തിയൊന്ന് വാർഡുകളുള്ള കോടഞ്ചേരിയിൽ ഇരുപത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഒരു വാർഡിലെ സ്ഥാനാർത്ഥിയെ പിന്നീട് പ്രഖ്യാപിക്കും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോടഞ്ചേരി പഞ്ചായത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ആകെയുള്ള ഇരുപത്തിയൊന്ന് വാർഡുകളിൽ ഇരുപത് വാർഡുകളിലാണ് സ്ഥാനാർത്ഥികളായത്. ഇതിൽ പന്ത്രണ്ട് പേർ വനിതകളാണ്. ഒൻപതാം വാർഡിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. വാർഡ് ഒന്ന് ചിപ്പിലത്തോട് റോസ്ലി മാത്യു, രണ്ടാം വാർഡ് നൂറാംതോട് അൽഫോൺസ പള്ളിക്കുന്നേൽ, മൂന്നാം വാർഡ് ചെമ്പുകടവ് അനീഷ വിൽസൺ, വാർഡ് നാല് തുഷാരഗിരി ജെസ്സി ജോസ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. അഞ്ചാം വാർഡ് മിയമുട്ടിയിൽ മാത്യു ചെമ്പോട്ടിക്കലും ആറാം വാർഡ് നെല്ലിപ്പോയിലിൽ പുഷ്പ സുരേന്ദ്രനും ഏഴാം വാർഡ് കൂരോട്ടുപാറയിൽ സിനി കൊച്ചുപാറയിലും എട്ടാം വാർഡ് മഞ്ഞുവയലിൽ മേരി സ്റ്റാനിലും മത്സരിക്കും. വാർഡ് പത്ത് കോടഞ്ചേരി സൗത്തിൽ വനജ ഉണ്ണികൃഷ്ണൻ, പതിനൊന്ന് മുറമ്പാത്തിയിൽ എം എം ഷാജി മുട്ടത്ത്, പന്ത്രണ്ടാം വാർഡ് വേളങ്കോട് സണ്ണി കരിക്കൊമ്പിൽ, പതിമൂന്നാം വാർഡ് മൈക്കാവിൽ ജോർജ് കുട്ടി വിളക്കുന്നിൽ, വാർഡ് പതിനാല് കരിമ്പാലക്കുന്നിൽ അനു ഷിബു എന്നിവരും ഇടതുമുന്നണിക്കായി ജനവിധി തേടും. പതിനഞ്ചാം വാർഡ് കാഞ്ഞിരാട് ബിന്ദു ജോർജ്, പതിനാറാം വാർഡ് നിരന്നപാറ ജോഷ്നി ഷിജി, വാർഡ് പതിനേഴ് കോടഞ്ചേരി നോർത്ത് പി കെ ഗോപി, പതിനെട്ടാം വാർഡ് തെയ്യപ്പാറയിൽ അബ്രഹാം ജോസഫ്, വാർഡ് പത്തൊമ്പത് കണ്ണോത്ത് സൗത്ത് അഡ്വക്കേറ്റ് സുനിൽ ജോർജ് എന്നിവരും സ്ഥാനാർത്ഥികളാണ്. ഇരുപതാം വാർഡായ കണ്ണോത്ത് നോർത്തിൽ റീന സാബുവാണ് സ്ഥാനാർത്ഥി. ഇരുപത്തൊന്നാം വാർഡ് കളപ്പുറത്ത് സാലിം മുഹമ്മദും ഇടതുമുന്നണിക്കായി ജനവിധി തേടും. News bureau, Kodanchery.